നമസ്കാരം. കോഴിക്കോടിന്റെ പഴമയൊളിപ്പിച്ച ഈ കാഴ്ചകളാണ് എക്സ്പോയിലെ അവസാന ഭാഗം. ആദ്യം കാണുന്നത് പണ്ട് കാലത്ത് നൃത്തത്തിനും കളികൾക്കും ഉപയോഗിച്ചിരുന്ന ചിലമ്പുകളും വടിച്ചിലമ്പുമാണ്. നമ്മുടെ നാടിന്റെ കലാരൂപങ്ങളുടെ താളം നമുക്കിവയിൽ കേൾക്കാം. അടുത്തത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും തിളക്കമാണ്. ഈ സ്വർണ്ണാഭരണങ്ങൾ കോഴിക്കോടിന്റെ കച്ചവട സമ്പത്ത് പറയുന്നു. കൂടെയുള്ള വെള്ളിമാലകൾ തറവാടുകളുടെ മഹിമയുടെ ഓർമ്മകൾ കൂടിയാണ്. ഇതാ ഈ ടിഫിൻ കാരിയറുകൾ. പണ്ട് ആളുകൾ ഭക്ഷണം കൊണ്ടുപോയ പെട്ടികളാണിവ. തൊട്ടടുത്ത് കച്ചവടക്കാർ കൃത്യമായി സാധനങ്ങൾ അളക്കാൻ ഉപയോഗിച്ചിരുന്ന അളവുപാത്രങ്ങളും കാണാം. ദ്വാരമുള്ള നാണയങ്ങളും പഴയ നോട്ടുകളുമെല്ലാം ശ്രദ്ധിക്കൂ. ഈ നാട് കണ്ട സാമ്പത്തിക മാറ്റങ്ങളുടെ ചരിത്രം ഇവയ്ക്കുണ്ട്. തോക്കിൽ വെടിമരുന്ന് നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഈ കൊമ്പ് അന്നത്തെ കാലത്തെ ധീരതയുടെ പ്രതീകമാണ്. ഇവിടെ കണ്ട ഓരോ വസ്തുവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. ഈ കാഴ്ചകളോടെ നമ്മുടെ പൈതൃകം എക്സ്പോ ഇവിടെ സമാപിക്കുകയാണ്. ഈ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ എന്നും സൂക്ഷിക്കാൻ സാധിക്കട്ടെ. നന്ദി.